പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിവിടെ ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ സെക്ഷനിലാണ് ഇപ്പോൾ വന്നിട്ടുള്ളത് കേട്ടോ. ഇവിടെ പിന്നെ ഗ്രൗണ്ട് ഓർക്കിഡ് ഇതിന് മുൻപ് ഞാൻ കാണിച്ചിട്ടുണ്ട്. ഒരുപാട് കളറ് നമ്മൾ ഗ്രൗണ്ട് ഓർക്കിഡ് പിന്നെ ഇവിടെ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മളടുത്ത് ഒരു 8 കളറ് ഗ്രൗണ്ട് ഓർക്കിഡ് ഉണ്ട്. അതിൻ്റെ ഒരു ഇപ്പോൾ ഒരു 4-5 കളറായിട്ട് വിരിഞ്ഞിട്ടുള്ളൂ. എല്ലാം പിന്നെ വിരിഞ്ഞ് റെഡിയാവാനാവണുള്ളൂ. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ ആന്തൂറിയുണ്ട്. ആന്തൂറിയത്തമ്മ ഇവിടെയൊക്കെ ഇങ്ങനെ മൊട്ട് വരുന്നുണ്ട്. അവിടെ ഒരു ആന്തൂറിയം വിരിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ പിന്നെ എന്താ പറയുക, ഈ റെഡ് ആന്തൂറിയം പിന്നെ വിരിഞ്ഞിട്ടില്ല കേട്ടോ. അതേമാതിരി ഇതുണ്ടായിരുന്നു, പൂവുണ്ടായിരുന്നു. അത് പിന്നെ വിരിയാതെ അങ്ങോട്ട് ചീഞ്ഞു പോയി. എന്തോ ഒരു ഫംഗസ് ബാധ എന്തോ പറ്റിയതാണ്. പിന്നെ നമ്മളിവിടെ പിന്നെ ഈ തൂക്കുചട്ടിയിൽ ആണ് പിന്നെ പ്ലാന്റുകൾ ഉള്ളത് കേട്ടോ. ഒരുപാട് തൂക്കുചട്ടി ഇതൊക്കെ ഒന്ന് റീപ്ലാന്റ് ചെയ്യാനുള്ള സമയമായിട്ടുണ്ട്. നമ്മളത് അടുത്ത് തന്നെ അത് ചെയ്യാനുള്ളൊരു ഇതുണ്ട്. പിന്നെ ഇത് കണ്ടില്ലേ, ഈ മഞ്ഞ പൂവ് ഇതിൻ്റെ ഉള്ളിലാണ് കേട്ടോ. ഈ നമ്മളെ നെറ്റിൻ്റെ പുറത്താണ് ഉണ്ടാവുന്നത്. നല്ല കളറ് ഇതാണ് കേട്ടോ. നമ്മളിങ്ങനെ തൂക്കി ഇങ്ങനെ സൈഡിൽ തൂക്കി ഇങ്ങനെ പടർന്ന് ഉണ്ടാവും വിട്ടതാണ് കേട്ടോ. അതാ ഇവിടെ ഇതിന്മേലൊക്കെ നല്ല പൂക്കളുണ്ട്. പിന്നെ നമ്മളിവിടെ പിന്നെ വെർട്ടിക്കൽ ഗാർഡനിൽ ഇതിൽ പിന്നെ കുറച്ച് ചെടികൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇത് മറ്റേ സ്ഥലത്ത് നിന്ന് ഇങ്ങോട്ട് മാറ്റിയതാണ്. ഇത് നല്ലൊരു കളറ് പിന്നെ ഉണ്ടാവുന്ന ഒരു വെർട്ടിക്കൽ ഗാർഡനിൽ വെക്കണ ഒരു ചെടിയാണ് കേട്ടോ. പിന്നെ സ്നേക്ക് പ്ലാന്റ്സ് ഉണ്ട്, അല്ല പിന്നെ സ്പൈഡർ പ്ലാന്റ് ഉണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ പേരറിയില്ല കേട്ടോ, അതിവിടെ പറിഞ്ഞ് കിടക്കുകയാണ്, നമുക്കൊന്ന് റീസെറ്റ് ചെയ്യാനുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മളിവിടെ വെണ്ടക്ക ഉണ്ട് കേട്ടോ. വെണ്ടക്ക പിന്നെ വിത്തിന് നിർത്തിയതാണിത്. ഇത് വിത്തിന് നിർത്തിയതല്ല, നിന്നതാണ്. നമ്മൾ വിത്ത് പിന്നെ അത് വിത്ത് പിന്നെ നമ്മൾ അറക്കാൻ വൈകിട്ടാണ് അങ്ങനെ വിത്തായത് കേട്ടോ. പിന്നെ നമ്മളിവിടെ പിന്നെ ഡാലിയ പൂവ് പിന്നെ പൂവിൻ്റെ ഇത് പിന്നെ കിഴങ്ങ് ഇവിടെ വച്ചിരുന്നു കേട്ടോ. അതിങ്ങനെ മുളച്ച് വരുന്നുണ്ട്. അതിൻ്റെ തണ്ടും കുഴിച്ചിട്ടിട്ട് അതും പിന്നെ ചിലതൊക്കെ പോയിട്ടുണ്ട്, ചിലതൊക്കെ നന്നാവണുണ്ട്. അതേമാതിരി മൊട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ വെക്കുമ്പോൾ തന്നെ ഉണ്ടായിരുന്നതാണ്, ഇപ്പോൾ ഇവിടെ ഉണ്ടായിട്ടുള്ള മൊട്ടല്ല. പിന്നെ നമ്മളെ വഴുതനങ്ങ ഇവിടെ ഉണ്ട്. ഇത് പച്ച വഴുതനങ്ങയാണ് കേട്ടോ. അതിന്മേൽ വലിയതുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഒരു വലിയൊരു വഴുതനങ്ങ. ഇത് നമുക്ക് ഒരുപാട് പിന്നെ കായ തന്നതാണ് കേട്ടോ. ഇവിടെ ഒരു ചെടി മറിഞ്ഞെടുക്കണ കണ്ടില്ലേ.
ഇത് കാറ്റടിക്കുമ്പോൾ മറിയണതാണ്. ഇതിൻ്റെ ഇലൻ്റെ ഭാരം കൊണ്ടത് ഇതാണ്. ഇപ്പോൾ 2 ദിവസം മഴ പെയ്തിട്ടില്ല. അപ്പോൾ അത് കണ്ടില്ലേ, ചെടിയൊക്കെ വാടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് പിന്നെ അതുപോലെ നമ്മളിവിടെ റെഡ് പ്ലാന്റ് പിന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതും വാടിയിട്ടുണ്ട്. മഴയില്ലാത്തത് കൊണ്ടാണ് അത് വാടിയിട്ടുള്ളത്. ഒന്ന് ഇടയ്ക്കൊന്ന് നനച്ച് കൊടുത്താൽ ശരിയാവും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നമ്മളെ ബോഗൺവില്ലൊക്കെ ഇങ്ങനെ പിന്നെ ഒരു നനയില്ലാത്തൊരു പ്രശ്നം ഇതിനുണ്ട്. ഇത് കണ്ടില്ലേ, ഇത് ജമന്തിയാണ്. ജമന്തി വാട്ടം ഇതുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു പോട്ടിലുള്ള ഈ ഒരു പിന്നെ ചെടി ഉണ്ടല്ലോ, ഇതിന് ലില്ലി പോപ്പിയോ എന്താണ് തോന്നുന്നത്. ഇതിന് നമ്മളൊന്ന് വളം ചെയ്തെടുത്തിട്ടുണ്ടോ. ഈ വളം ചെയ്തപ്പോൾ അത് നല്ല ഉഷാറായിട്ടുണ്ടാവുന്നുണ്ട്. ഇത് കണ്ടില്ലേ, നല്ല ഭംഗിയോടെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഈ ഇതൊക്കെ ഉണങ്ങിപ്പോയിട്ടുണ്ട്, ഉണങ്ങുകയാണ്. മഴ ഇല്ലാത്തത് കൊണ്ടുള്ള പ്രശ്നമാണത്. പിന്നെ നമ്മളിവിടെ മുളക് കണ്ടില്ലേ, പഴുത്ത് നിൽക്കുകയാണ് കേട്ടോ. മുളകൊന്നും പറിച്ചിട്ടില്ല. പിന്നെ ചെറിയൊരു കേടുള്ളൊരു മുളകാണ്. ഇതിൽ ഇടയ്ക്കൊക്കെ മുളക് കിട്ടലുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ കാലാവധി കഴിഞ്ഞിട്ടുണ്ട്, നമ്മൾ ഒഴിവാക്കേണ്ട സമയമായിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇടയ്ക്കൊക്കെ മുളക് കിട്ടണോണ്ട് നമ്മളത് അങ്ങനെ പിന്നെ ഒഴിവാക്കണില്ല കേട്ടോ. നമ്മളെ മീനുകളിവിടെ നല്ലോണം ഉണ്ട് കേട്ടോ. മീൻ ഗപ്പികളാണ് കൂടുതലുള്ളത്. പിന്നെ അങ്ങനെ ഇപ്പം കാണിക്കണില്ല. ഇതിലൊക്കെ ഈ അട്ടപ്പാവ് പറഞ്ഞൊരു സാധനം പൊന്തി നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ പിന്നെ ആ അമ്പലമൊരു പുഴുക്കൾ വന്നിട്ടുണ്ട്. നമുക്ക് മരുന്നടിക്കാനും പറ്റില്ല. പിന്നെ മരുന്നടിച്ചാൽ മീനുകൾ ചത്തുപോകുമല്ലോ. അതുകൊണ്ട് നമ്മൾ അത് അങ്ങനെ തന്നെ അവിടെ വെച്ചു. അമ്പലം പോയാലും വേണ്ടിയില്ല, മീനുകളെ കൊല്ലാൻ പാടില്ലല്ലോ. അപ്പോൾ അതങ്ങനെ അവിടെ ഇതായിട്ടുണ്ട്. പിന്നെ നമ്മളിവിടെ പിന്നെ ഇത് ഈ തെച്ചി കണ്ടില്ലേ, ഈ തെച്ചി പിന്നെ നല്ല പൂക്കളുണ്ട് കേട്ടോ. ഇതിന്മേ ഇത് കണ്ടില്ലേ, ഇവിടെയൊക്കെ പൂക്കൾ, നല്ല പൂക്കളാണ്. ഇതിന്മേ നിറയെ പൂക്കളുണ്ട്. ഇത് ഏത് സമയത്തും ഇതിന്മേ പൂവാണ് കേട്ടോ. ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഇനി ഇതിന്മേ അതൊക്കെ വിരിയാനുള്ള മൊട്ടുകളാണ് കേട്ടോ. അത് ഇതിൻ്റെ തൈ നമ്മൾ ധാരാളമായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് സെയിലായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പെട്ടെന്ന് ഇതിൻ്റെ തൈ അങ്ങനെ പിടിച്ച് കിട്ടൂല കേട്ടോ. ഒന്നുകിൽ നമ്മൾ അടിയിൽ നിന്ന് പിന്നെ തൈകൾ ഉണ്ടാകണത് ഇതുപോലുള്ള തൈകൾ കളക്ട് ചെയ്തിട്ട് നമ്മൾ ചെയ്ത് വെക്കുക. അല്ലെങ്കിൽ ചെറിയ കമ്പ് നാട്ടിയിട്ടത് ചിലപ്പോൾ ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ട് അത് പിന്നെ വേര് പിടിക്കുള്ളൂ കേട്ടോ. ഇതുണ്ടല്ലേ, ഇന്നൊക്കെ വെയിലിൻ്റെ ഒരു പ്രശ്നം കൊണ്ട് ഇതൊക്കെ പിന്നെ ഈ പിന്നെ വാടിയിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം വാടിയിട്ടുണ്ട്. ഇതിനൊക്കെ നനക്കേണ്ടതായിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇതൊക്കെ വാടി പറ്റ വാടി കുഴഞ്ഞിട്ട്. പിന്നെ ഈ ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ വാടിയിട്ടുണ്ട്. ഇത് ആഫ്രിക്കക്കാരെ മുടീൻ്റെ മാതിരിയായിട്ടുണ്ട്. പിന്നെ ഇവിടെ ഈ ആലിത് ഉണ്ട്. പിന്നെ ഇവിടെ കണ്ടില്ലേ ഒരു വാഗയാണിത് കേട്ടോ. ഈ വാഗൻ്റെ പൂക്കൾ നല്ല പിന്നെ ഭംഗിയാണ് കാണാൻ കേട്ടോ. ഇതിൻ്റെ തൈകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. തൈകൾ ഇത് കണ്ടില്ലേ, വിത്ത്, ഈ വിത്ത് മുളപ്പിച്ചിട്ടാണ് ഇതിൻ്റെ തൈകൾ ഉണ്ടാക്കുന്നത് കേട്ടോ. പെട്ടെന്ന് പിന്നെ മുളക്കും ചെയ്യും, പെട്ടെന്ന് ഇത് പൂവിടും ചെയ്യും. ഒരു 6 മാസം കൊണ്ടൊക്കെ അത് പൂവിടാനുള്ള അത് നമ്മളെ നോട്ടത്തിനനുസരിച്ചാണിത് പൂവിടുക കേട്ടോ. നല്ല കളറ്, നല്ല കാണാൻ ഭംഗിയുള്ള കളറാണ് ഇതിന് കേട്ടോ. കണ്ടില്ലേ, നല്ലൊരു പിന്നെ എന്ത് കളറാണ് ഇപ്പോൾ, ഒരു ഓറഞ്ചും അല്ല റെഡും അല്ല, അങ്ങനത്തെ ഒരു കളർ, കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇവിടെ കണ്ടില്ലേ, ഇത് നമ്മളെ തെച്ചി ഇതൊക്കെ വാടിയുണ്ട് കേട്ടോ. ഒരു ദിവസം 2 ദിവസം മഴ കിട്ടിയില്ല, അപ്പോൾ തന്നെ ഇത് വാട്ടം പിടിച്ചിട്ടുണ്ട് കേട്ടോ. അത് കണ്ടില്ലേ, നമ്മളെ തെച്ചി, മഞ്ഞ തെച്ചി ഇതിന്മേൽ ഫുള്ള് പൂവാവണുള്ളൂ കേട്ടോ. ഇങ്ങനെ മൊട്ട് ഇതുണ്ട്, ചിലത് 2 ദിവസം കൊണ്ട് ഇത് ഫുള്ള് ഒരു മഞ്ഞ കളറാവും കേട്ടോ. പിന്നെ ഇവിടെ ഇത് ഞാൻ ഇടയ്ക്ക് കാണിക്കണതാണ്. ഇതിന്മേലൊക്കെ നിറയെ പൂക്കളുണ്ട്. ഈ വെയിൽ കൊണ്ട് പൂവടക്കം കരിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ നമ്മൾ ഇലച്ചെടികളാണ് ഇവിടെ ഉള്ളത്. ഇലച്ചെടികൾ പിന്നെ ഒരു മഞ്ഞ കളറ് ഈ ഇലച്ചെടി, ഇത് പിന്നെ വേനൽക്കാലത്ത് ഇത് നല്ല മഞ്ഞാവും. പിന്നെ അത് വർഷക്കാലം കൊണ്ട് മഴ കൂടുതലാവുമ്പോൾ അത് പച്ച കളറിലേക്ക് മാറും കേട്ടോ. പിന്നെ അത് ഇതിനൊക്കെ ഇപ്പോൾ വാട്ടുണ്ട് കേട്ടോ. അതാണ് ഇതൊക്കെ ഇല താന്ന് നിൽക്കുന്നത്. പിന്നെ ഈ ചെടി കണ്ടോ, നല്ലൊരു ഭംഗിയാണിത് കാണാൻ കേട്ടോ. ഇതിങ്ങനെ ഒരൊറ്റ കമ്പിലിങ്ങനെ വളർന്നു പോകണം. ഇതിന് ഒരു പിന്നെ ഗ്രീനിൻ്റെ ഇത് ലൈനൊരു പിന്നെ യെല്ലോ ലൈനും ഇതിനുണ്ട് കേട്ടോ. നല്ല കാണാൻ നമുക്ക് ഇൻഡോറാക്കിയും ഔട്ട്ഡോറാക്കിയും ഇത് വെക്കട്ടെ. ഈ ചെടി കാണാൻ നല്ല ഭംഗിയാണിത്. നമുക്ക് പിന്നെ ഇതിന്മേൽ തൈ ഇപ്പം ഇനി എങ്ങനെയാണ് ഉണ്ടാവുക എന്ന് എനിക്കിതിനെ പറ്റി അറിയില്ല കേട്ടോ. അറിയണവരൊന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഇതിൻ്റെ തൈ നമ്മളിത് കട്ട് ചെയ്തിട്ടാണോ അതോ ഇനി കായകളെന്തെങ്കിലും പൂവായിട്ടുണ്ടാവുകയെന്ന് അതിനെപ്പറ്റി എനിക്ക് തീരെ ഒരു അറിവില്ലാത്തതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് കേട്ടോ. നിങ്ങളോട് പറയണത് കമൻറ്റ് അറിയിക്കുക കേട്ടോ. പിന്നെ ഇത് കണ്ടില്ല, ചെറിയ റോസ്, ചെറിയ കുഞ്ഞു റോസുകളാണിത് കേട്ടോ. അതുപോലെ തന്നെ നമ്മളടുത്ത് വേറെ ഒരു കുഞ്ഞു റോസ് ഇവിടെ ഉണ്ട് കേട്ടോ. കണ്ടില്ല, നല്ല കടും റെഡ് കളറാണിത് കേട്ടോ. നല്ല കമ്പ്, പിന്നെ ചെറിയ കമ്പ് നട്ടിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നല്ല പൂക്കളുണ്ടാവും കേട്ടോ. നമുക്ക് പിന്നെ കാണാനൊരു ഭംഗിയാണ്. ഇതിൻ്റെ വേറൊരു കളറുണ്ട്, സോറി, വേറൊരു കളർ കൂടി ഉണ്ട് കേട്ടോ അവിടെ.
ഇത് ആ പ്ലാന്റല്ല, ഇതൊക്കെ വാടിയിട്ടുണ്ട് കേട്ടോ. അത് ഇന്ന് മഴ പെയ്തില്ലെങ്കിൽ നാളെ ഏതായാലും ഇതൊക്കെ ഒന്ന് നനക്കേണ്ടി വരും. നനച്ചിട്ടില്ലെങ്കിൽ ഇതൊക്കെ ഇപ്പോൾ നമുക്കൊരു പണി തരും. പിന്നെ ഒക്കെ ഉണങ്ങി പോകും കേട്ടോ. കണ്ടില്ലേ, ഈ പിന്നെ കിലുക്കാൻ പറ്റി പറഞ്ഞ ഇതൊക്കെ വാടിയിട്ടുണ്ട്. ഇനി ഉണ്ടാവുമെന്നാവും. നമ്മളതത്ര ശ്രദ്ധിച്ചില്ല. ഇന്നലെ ഒരു കുറഞ്ഞ വാട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് മഴ പെയ്യുന്ന കരുതിയിട്ട് നമ്മൾ പിന്നെ ഉച്ചയ്ക്ക് അത് ശ്രദ്ധിച്ചില്ല. നല്ല മഴ ആയതുകൊണ്ട്, അല്ല വെയിലായതുകൊണ്ട് അത് നല്ല വാട്ടുണ്ട് വന്നിട്ടുണ്ടല്ലോ. പിന്നെ ഈ പ്ലാന്റ് കണ്ടില്ലേ, ഇതിൻ്റെ ഇത് എല്ലാ വീടുകളിലും ഉണ്ടാവും. പക്ഷേ അത് കാണാൻ നമുക്ക് നല്ലൊരു പ്രത്യേക ഒരു ഭംഗിയാണ് കേട്ടോ. ഇതിൻ്റെ ഇല കണ്ടില്ലേ, നല്ല റെഡ് കളറായിട്ട് നല്ല. പിന്നെ ഇത് വേറൊരു കളർ കേട്ടോ. ഇതിൻ്റെ തന്നെ നമ്മളടുത്ത് പിന്നെ ഈ മഞ്ഞ കളറ് ഒറ്റയ്ക്ക് വരുന്നതുണ്ട് കേട്ടോ. ഇതൊക്കെ വെറൈറ്റി കളറുകളാണ് കേട്ടോ, ഒരേ കളറുകളല്ല. ഈ സമയത്താണ് ഇതിൻ്റെ കളറ് ഇതുണ്ടാവുക. വേനൽക്കാലത്ത് വലിയൊരു കളറ് ഇത് കിട്ടില്ല. പിന്നെ ഇവിടെ സ്നേക്ക് പ്ലാന്റ്സുകളാണുള്ളത് കേട്ടോ. കണ്ടില്ലേ, ഇവിടെ ഇതിൻ്റെ കുറച്ച് തൈകൾ നമ്മൾ വിറ്റിട്ടുണ്ട്. കണ്ടില്ലേ, ഇവിടെയൊക്കെ പിന്നെ ഈ ഒരു പ്ലാന്റുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ അടിയിലുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ടും കിട്ടും. അതുപോലെ തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വിമർശനങ്ങളും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇനി വല്ലാതെ നീട്ടിക്കൊണ്ട് പോകണില്ല. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പുതിയതായിട്ട് കാണുന്ന ആൾക്കാർ പിന്നെ ഫസ്റ്റ് കാണുമ്പോൾ തന്നെ ഒന്നാണ്ട് സബ്സ്ക്രൈബ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.